attapadi യിൽ സൂര്യകാന്തി വസന്തം. നരസിമുക്കിലെ ഒരേക്കറിലാണ് സൂര്യകാന്തി പാടം പൂത്തുലഞ്ഞു നിൽക്കുന്നത്. ഇവിടേക്കിപ്പോൾ സഞ്ചാരികളുടെ വലിയ ഒഴുക്കാണ്.
നരസിമുക്കിലെ പ്ലാമരം പട്ടിമാളം റോഡരികിൽ ഒരേക്കർ ഭൂമിയിലാണ് സൂര്യകാന്തി പാടം പൂത്തുലഞ്ഞു നിൽക്കുന്നത്. മഞ്ഞ നിറത്തിൽ വിടർന്നു നിൽക്കുന്ന പാടം സഞ്ചാരികളുടെ മനം കവരുന്നതാണ്. attapadi യിൽ സൂര്യകാന്തി കൂടുതലായും കൃഷി ചെയ്യുന്നത് നരസിമുക്ക് ഭാഗത്താണ്. മഴ കുറവും സൂര്യപ്രകാശം ധാരാളം ലഭിക്കുന്നതുമാണ് നരസിമുക്കിലെ പ്രത്യേകത. ഒരടി അകലത്തിലാണ് ചെടികൾ വളർത്തിയിരിക്കുന്നത്. 60 ദിവസം കൊണ്ട് വിളവെടുക്കാനാകും. 1000 മുതൽ 3000 കിലോഗ്രാം വരെ വിളവ് ലഭിക്കും. സൂര്യകാന്തി വിത്തിന് കിൻഡലിന് 5000 രൂപ വരെ വിപണിയിൽ വിലയുണ്ട്.
ഇതിൻ്റെ വിളവെടുപ്പ് ഒരു 15 ദിവസം കൂടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫുള്ളായിട്ട് വിളവെടുക്കാം. പിന്നെ അധികം കള കയറാതിരിക്കാനായിട്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അടിയിൽ ഡ്രിപ്പ് പൈപ്പ്, ഡ്രോപ്പ് പൈപ്പാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വളമെന്ന് പറയുമ്പോൾ നമ്മൾ മുകളിൽ നിന്ന് തന്നെ, ടാങ്കിൽ നിന്ന് തന്നെ, അവിടെ നിന്ന് തന്നെ കലക്കി മിക്സ് ചെയ്ത് ഇങ്ങോട്ടാണ് ഇടുന്നത്.
അതേസമയം പ്രദേശത്തെ വനവാസി ജനങ്ങൾ കോയമ്പത്തൂരിലെ മില്ലിൽ പോയി പൂക്കൾ എണ്ണയാക്കി ഉപയോഗിക്കുന്നതും പതിവാണ്. janam, Palakkad.